ോ ശരിയാണല്ലോ ആ സന്തോഷായല്ലോ ആയി ബാക്കി എല്ലാം ശരിയാക്കിയിട്ടുണ്ട് നിസ്സാര വാടകയ്ക്കൊരു വീട് അത്യാവശ്യം ഫർണിച്ചറ് ഭയങ്കളി പോലത്തെ ഒരു കുട്ടി ആഘോഷിക്ക് പാലും പഴവും അത്യാവശ്യത്തിന് മറ്റതും ഉണ്ട് അതൊക്കെ നിങ്ങൾ എനിക്ക് പോണം പോവേ അപ്പൊ എന്നോട് പറഞ്ഞ ജോലി ഞാൻ ചെയ്തിട്ടുണ്ട് ബാക്കിയൊക്കെ ഇപ്പൊ തന്നെ നീ പോയാ അവൾ പഠിക്കു വരും കുറച്ച് ദിവസങ്ങളിൽ അവളുടെ കൂടെ കഴിയും കൊച്ചിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ അവൾക്ക് ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ അങ്ങനെ ചൂണ്ടിക്കാണിക്കാനൊന്നും എന്നെ കിട്ടുക ചെയ്യും ഒരു അഞ്ഞൂറ് രൂപ കൂടി തന്നെ എന്തിനാ കത്തിക്കാൻ എല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം എന്നാ കൊണ്ട കത്തിക്ക് മരണ ഇടവന്നെ ഇതും കൂടി ഇരിക്കട്ടെ നീ കത്തക്കല്ലേ നിൽക്കണ്ട ഉറങ്ങാൻ ഉറങ്ങാൻ ഇന്നത്തെ രാത്രി ചേട്ടാ നിൽക്ക് വിളിക്കണേ തമാശക്കാരനാണെന്ന് എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി ചേട്ടാ ചേട്ടന്റെ പേര് നാരായണന്നല്ലേ എന്റെ പേര് ഓമന നാരായണനും ഓമനസ് ഓമന നാരായണ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നെ ചേട്ടൻ ഇഷ്ടായോ പിന്നെ എനിക്കറിയാം എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും ഇങ്ങോട്ട് മതി ആദ്യം സംസാരിക്കല്ലേ ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ എന്റെ ഓമനെ എന്തോ ഞാൻ എന്നും ചേട്ടന്റെ ഓമന തന്നെ ആയിരിക്കും ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ വലിയ പുലിവാലായോ അതെ എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല ഓർക്കാൻ പറ്റും എനിക്ക് ചേട്ടന്റെ മാറിൽ തല ചായ ഉറങ്ങണം ഇതിനൊന്നും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞില്ലേ പിന്നെ നമ്മൾ തമ്മിലെന്ത് കണക്ക് ഈ വെളിച്ചം നമുക്ക് വേണോ ഇങ്ങനെ നോക്കല്ലേ അയ്യോ പാല് തരാൻ മറന്നു പാല് മണ്ണ കിടന്നില്ല ആദ്യം ലൈറ്റ് അണക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാത്തരണേട്ടാ നാരായണേട്ടാ ഇതെവിടെ പോയി വരുന്നു ഒരു ഒരുമിക്ക് പോയതാ അപ്പൊ മാർക്കറ്റ് വന്നപ്പോ നല്ല മീൻ കിടക്കുന്നു അത് കുറച്ച് വാങ്ങി രണ്ടിലോ പോയിട്ടില്ലേ മെനിക്കുട്ടി അമ്മയും അമ്പലത്തിൽ ദിവസം എന്താ ഞാൻ കല്യാണം കഴിച്ചതിന്റെ ആറാം വാർഷികമാണ് ഇന്ന് ഒന്നും പറയണ്ട കഴിപ്പിച്ചതെന്ന് പറ അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ചരമദിനെ വരുന്നേനെ ചാട്ടം ചേരാനുള്ള ഒരു കാര്യം ഓരോ എല്ലാം ഊരൂരും എടുത്തേ ഇന്ന് നമുക്ക് ആവോശ കാലയ്ക്ക് പൊളിക്കാം ഇഷ്ടം പോലെ കാശൊന്നും എന്തായിരുന്നു കോള് ഒരു ഒരു കല്യാണം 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 കലക്കലോ കഴിച്ചു ഞാൻ നീ എന്നിട്ട് േ ആ ഞാനെങ്ങനെ അറിയാന കഴിക്കാൻ പറഞ്ഞു കഴിച്ചു നമ്മുടെ ജോലി കയറുന്നു നല്ല കാശും കിട്ടി നമ്മൾ എനിക്കൊന്നും മനസ്സിലാവുന്നു നീ നിനക്ക് മനസ്സിലാവണി മറ്റേ ഭാഷ പറയണം എടാ ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ വെറുതെ കഴിക്കൂ പെണ്ണിനല്ലാണ്ട് പിന്നെ ആണെങ്കിൽ കഴിക്കുവോ ഉത്തരവാദിത്തം ഒക്കെ വയറ്റിൽ ഉണ്ടാക്കിയവന് ആണായാലും പെണ്ണായാലും ഗർഭം ഉണ്ടായാലും ഇല്ലാലും ശരി എന്റെ അച്ഛനോ അതോ കൂടെ ഞാൻ നിന്റെ ആരുമല്ലേ നീ എന്റെ ഒരു പുല്ലു അല്ലടാ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ അരിച്ചു ആരുടാത്ത പട്ടി എന്തൊക്കെയാണ് അമ്മട്ടെ കാണുന്നത് എനിക്കൊന്നും മനസ്സിലും മനസ്സിലാക്കണ്ട അത് ചോറും കൂട്ടാനുണ്ടാക്കുന്നുണ്ട് ഈ മണം കേട്ടാ മതി നാരായണായിട്ട് കൊതി പിടിക്കെ ഇത്തിരി കൂടിപ്പോയി അടിച്ചിറക്കിയ പോലെ ആയില്ലേ എന്നെ സഹിക്കണോ ഞാനും നീയും മോളും ദേഷ്യം പിടിച്ചപ്പോ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയിന്ന് വെച്ച് വാക്കിലല്ല കാര്യം പ്രവൃത്തിയില്ല ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ സ്വഭാവം എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴക്കൂടി പിരിഞ്ഞല്ലോ അന്ന് ഓർക്കുന്നുണ്ടോ രണ്ടെണ്ണത്തിനെയും കൊന്നു കുഴിച്ചു മൂടുവെന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ട് ഇരിക്കുമ്പോഴാ നാരായണേറ്റം ഒറ്റയ്ക്ക് വന്നെറക്കിക്കൊണ്ട് വന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ ഇപ്പൊ ഞാൻ പോയി രാമ എന്റെ നോക്കണ്ട നിന്റെ ഇഷ്ടം ഞാൻ പോയി വിളിക്കാം പക്ഷെ പിന്നെ മരിക്കുന്നവരെയാണ്ടല്ല ഇതാണ് ൊഴിച്ചല്ലേ നല്ല മണം കിട്ടി ആ പിന്നെ രണ്ട് ഗ്ലാസ് കുറച്ച് വെള്ളം വെള്ളവും തൊട്ട് എന്തെങ്കിലും കൂടി എടാ ഇടിയം കഴിവാറി നിന്റെ വായിൽ വല്ല പഴവും തള്ളിട്ടുണ്ടാ ഇന്നാ പൊട്ടിച്ചു കേറ്റ് നത്ത നിന്റെ അച്ഛൻ ഒന്ന് പുതിയതായിട്ട് വന്ന ഒരു എഞ്ചിനീയർ ആവാ സ്കൂട്ടർ വഞ്ചറായിട്ടൊന്ന് ഒട്ടിക്കാൻ ഇന്ന് ഇങ്ങോട്ടൊന്നും കണ്ടില്ല ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു വന്നാ ഞാൻ ആ കുടിക്കാൻ എന്തെങ്കിലും ഓ എന്റെ പൊന്ന് സാറ് അങ്ങനെ കണ്ടപ്പോ ഒന്നും എണീക്കാൻ പാടില്ലായിരുന്നു ആകെ കൊണ്ടൊന്നും മിണ്ടിയില്ല അറിയില്ലേ കരീം ബോംബെയിലായിരുന്നു ബോംബെ കിടുകിട ഉറപ്പിച്ചോനാ നാലഞ്ചു കൊല്ലായിട്ട് നാട്ടിൽ തന്നെയാ നമ്മുടെ ഹൈദരാലി ഈ രാജ്യം ഭരിച്ചിരുന്ന ഹൈദരാലിയ മലബാറി പോയി വെട്ടിന്തടയൊക്കെ പഠിച്ചു വന്ന ആളാ എന്താ കാര്യം കരീം കരീംബായിയുടെ ഒറ്റ ഇടിയാ അപ്പ ഛർദിച്ചു രണ്ടിടം എന്നിട്ട് ആള് മരിച്ചോ എട്ടാം പൊക്കം കേസൊന്നും എന്ത് കേസ്

കള്ളക്കളി കളിച്ച് കാശ് പിടുങ്ങുന്ന പന്നി എന്റെ മുന്നൂറ് നന്ദി പിടുങ്ങി നിന്റെ കള്ളക്കളിന്ന് അവസാനിപ്പിക്കണം നാലാണ്ടോ ഒന്ന് പറഞ്ഞാൽ അതാണ് ഞമ്മക്ക് എന്താ അയാൾ അയാളെട്ടെ എന്താ ഞാനെന്തിനാണ് നിങ്ങളെ മുന്നിൽ സംസാരിക്കുന്നു ഇവിടെ ആ പെണ്ണവിടാ ഏത് പെണ്ണ് നീ കെട്ടിയ പെണ്ണ് കള്ളക്കളി കളിച്ച രണ്ടിന്റെ എല്ലാം പിടിക്കും നിങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ കരിമീൻ അറിയാം എനിക്കറിയില്ല എത്ര കാശ് കിട്ടി അയ്യായിരം രൂപ രണ്ടായിരം ഞാൻ പറഞ്ഞു വിട്ട തൊഴിൽ ചെയ്തിട്ട് കിട്ടിയതിന്റെ ഒരു പങ്ക് വീട്ടിലെത്തിക്കാൻ പാടില്ല അല്ലേടാ അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നാൽ ഇപ്പറഞ്ഞോ നിന്നെ വിളിക്കാൻ പറഞ്ഞ ഞാനാ കാശെടുക്കു പൈസ വേണ്ട പെണ്ണു എട്ടിട്ട് വാക്ക് മുണ്ടീലല്ലോ പായ പോയിട്ട് കൂട്ടിക്കൊണ്ടിരി നമ്മളെ ശാന്തമ്മയുടെ കൂടെ താമസിപ്പിച്ചാൽ എന്താ കാശ് ഞാൻ പോവാനെ എനിക്ക് ഓട്ടണ്ട് നിനക്ക് ഓട്ടം ഉണ്ടാവല്ലോ കാശ് കീർന്നല്ലോ എന്നെ ഓർമ്മയുണ്ടോ ഞാൻ നിങ്ങളെ കൊറേ ദിവസമായി അന്വേഷിക്കണോ നാരായണന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലാവണില്ല ഒരു പക്ഷിയുടെ അറിയപ്പെടുന്നതല്ലേ ചില തന്തയില്ലാത്തവന്മാരെ വന്ന് പറഞ്ഞാൽ പറഞ്ഞു ഞാൻ പേരിലറിയപ്പെടുന്നില്ല നിങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ എന്റെ പത്ത് പോകാൻ പോയനെ അന്ന് കൈ കാശില്ലായിരുന്നു ഇനിയും വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കണ്ടാ മതി ചെറിയ തുക വല്ലതു സ്കൂളിനെടുത്താ താമസം എവിടെ വീട് ആരെയെന്തിനും പിന്നെ അന്വേഷിക്കുമ്പോ വെറുതെ ആരാണെന്ന് പറഞ്ഞിട്ടെന്ന് പറഞ്ഞാല് ഇത് എത്രാമത്തെ നാരാണ് ആരാണെന്ന് നീ ആള് കാഞ്ഞു വിത്തോണല്ലോടാ ഞങ്ങളെ ഒന്ന് അറിയാ നീ കാഞ്ഞല്ലേ ഇവിടെ ഉണ്ടിട്ടാ എന്റെ നാരായണേലേ എന്ത് പ്രശ്നം നമുക്ക് സമാധാനം ഉണ്ടാക്കലോ എന്ത് കട്ടടം നീ കാണിക്കണേ കെട്ടിവെളി ആരെങ്കിലും കരയിപ്പിക്കോ അതിന് ഞാനങ്ങനെ ഒരുമിച്ച് ഒരു വീട്ടിൽ ഉണ്ടാവുകയും ചെയ്തു പക്ഷെ വേറൊന്നും സംഭവിച്ചിട്ടില്ല ഇവരെ കെട്ടുകൾ േ എന്നെ നാട്ടിക്കാൻ ചവിട്ടി ഒരു എന്നോട് കളിച്ചും കടലിൽ തത്തും ആ